മഹാഭാരതത്തിന്റെ വനപർവ്വത്തിൽ പരാമർശിക്കുന്ന ഒരു സംവാദമാകുന്നു ദ്രുപദ കന്യകയാകുന്ന യജ്ഞസേനിയും ശ്രീകൃഷ്ണന്റെ അഷ്ടപത്നികളിൽ ഒരുവളാകുന്ന സത്യഭാമയുമായുള്ള ഒരു സംഭാഷണ സന്ദർഭം. സത്യഭാമ ദ്രൗപദിമാർ ഉറ്റ സുഹൃത്തുക്കളും ആത്മമിത്രങ്ങളും ആകുന്നു. അത് സത്യഭാമ എന്ന് മാത്രമല്ല, ശ്രീകൃഷ്ണന്റെ എല്ലാ പത്നിമാരോടും പാഞ്ചാലി വളരെയധികം സ്നേഹവും സുഹൃത്ത് ബന്ധവും പുലർത്തുന്നവളായിരുന്നു. അങ്ങനെയൊരു വേള പാണ്ഡവരും ശ്രീകൃഷ്ണനും ചേർന്ന് ചില ചർച്ചകൾ നടത്തും വേള അവരിൽ നിന്നും മാറി സത്യഭാമയും പാഞ്ചാലിയും ഉപവിഷ്ടകൾ ആയിരിക്കും വേള കുര്യാധവ സംഭാഷണങ്ങൾക്കിപ്പുറം സത്യഭാമ പാഞ്ചാലിയോടായി, പാർഷതി, നാം ഒന്ന് ചോദിക്കുന്നു, പാണ്ഡവരിൽ നീ ഏത് വൃത്തത്തിലാണ് നിൽക്കുന്നത്? ലോകപാലകന്മാരെ പോലെ യോഗ്യരാകുന്ന യുവാക്കളെ യോജിപ്പിച്ച് നീ എങ്ങനെ നിർത്തുന്നു ദ്രുപദ കന്യകെ? അവർ പരസ്പരം കോപിക്കാതെ എങ്ങനെയാണ് നിന്നെ ഭ്രമണം ചെയ്ത് നിൽക്കുന്നത്? അവർ എപ്പോഴും നിന്നിൽ വശ്യരായിരിക്കുന്നുവല്ലോ. എന്താണ് ഇതിൻ്റെ തത്വം? വ്രതശക്തി കൊണ്ടോ തപശക്തി കൊണ്ടോ സ്നാനം, മന്ത്രം, ഔഷധിവിലാസം, വിദ്യാവീര്യം, മൂല്യം, ജപം, ഹോമം, ഔഷധം എന്നിവയൊക്കെ കൊണ്ടാകുന്നുവോ എന്ന് ശ്രീകൃഷ്ണപത്നി ആരാഞ്ഞു. എന്നാൽ സത്യഭാമയുടെ ഇത്തരമൊരു ചോദ്യം ദ്രുപദ കന്യകയ്ക്ക് അത്ര കണ്ട് ഇഷ്ടമായില്ല. അതിനാൽ തന്നെ, ഹേ സത്യഭാമേ, അവിടുന്ന് ആരാഞ്ഞ ഈ ചോദ്യം നിനക്ക് ഒട്ടും തന്നെ യോജിച്ചതാകുന്നില്ല. സത്യസന്ധരായ സ്ത്രീകൾക്ക് ചേർന്ന ചോദ്യമാണോ നീ ചോദിച്ചത്? ദുഷ്മാചാരമാർഗത്തിലുള്ള പ്രസംഗം തന്നെ നിനക്ക് ചേർന്നതാണോ? ഇപ്രകാരമുള്ള ദുശ്ചോദ്യമോ സംശയമോ നിനക്ക് ഒരിക്കലും ചേർന്നതല്ല. അങ്ങനെ ശുദ്ധമായ ബുദ്ധിയുള്ളവളും ഗോവിന്ദന്റെ പ്രിയവല്ലഭയുമാണ് നീ. മന്ത്രമൂലങ്ങളോ കൂടപ്രയോഗങ്ങളോ ഉള്ളവളാണ് സ്ത്രീയെന്നറിഞ്ഞാൽ പതി അവളെ വീട്ടിൽ വാഴിക്കുന്ന സർപ്പത്തെ പോലെ ഭയപ്പെടും. ഭയപ്പെട്ടാൽ ശാന്തി കിട്ടുമോ? ശാന്തിയില്ലാത്തവർ എങ്ങനെ സുഖിക്കും? ഒരു കാലത്തും മന്ത്രം കൊണ്ട് പതി പത്നിക്ക് വശ്യപ്പെടുകയില്ല. അത് നീ മനസ്സിലാക്കുക. യോഗ്യന്മാരാകുന്ന പാണ്ഡുപുത്രന്മാരെ നാം വർത്തിക്കുന്ന വൃത്തം അഹങ്കാരവും ക്രോധവും കൂടാതെ ശുദ്ധിയോടുകൂടി സഭാരിയായി പാണ്ഡുപുത്രന്മാരെ ഞാൻ ഉപചരിക്കുന്നു. കോപത്തെ സംഹരിച്ച് ആത്മാവിനെ ആത്മാവിൽ നിർത്തി അഹങ്കാരം കൂടാതെ പതിമാരുടെ മനസ്സറിഞ്ഞ് ഞാൻ അവരെ ശുശ്രൂഷിക്കുന്നു.
നാം ദുർവാക്കുകൾ പറയുകയില്ല, അവരോട് ദുർനിലയില്ല, നാം അവരെ ദുർനോട്ടവുമില്ല. അങ്ങനെ സൂര്യാഗ്നി സദൃശ്യരും ഉഗ്രവീര്യരും പ്രതാപികളും ചക്ഷുഹന്താക്കളും, അതായത് നോട്ടം കൊണ്ട് തന്നെ ശത്രുക്കളെ കൊല്ലുന്നവരുമായ പാണ്ഡവന്മാരെ നാം സേവിച്ച് ജീവിക്കുന്നു. ദേവന്മാരെയും മനുഷ്യന്മാരെയും ഗന്ധർവന്മാരെയും രാക്ഷസന്മാരെയും ഏത് യുവാവും അലങ്കൃതനും സുന്ദരനും ധനവാനുമായ ആര് തന്നെ ആയിക്കോട്ടെ, അവർ അന്യനാകിയാൽ നാം അവനെ പുരുഷനായി ചിന്തിക്കില്ല. നമ്മുടെ പതികൾ ഭക്ഷണം ഭുജിക്കാതെ നാം ഭുജിക്കില്ല. പതികൾ സ്നാനം ചെയ്യാതെ നാമും സ്നാനം ചെയ്യില്ല. അവരേവരും വിശ്രമിക്കാതെ നാമും വിശ്രമിക്കില്ല. പാഞ്ചാലിയുടെ വാക്കുകൾ കേട്ട സത്യഭാമ തന്നിൽ നിന്നുണ്ടായ തെറ്റ് മനസ്സിലാക്കി ഒരിക്കലും അവളോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കരുത്, അത് ശരിയായ കാര്യമായിരുന്നില്ല എന്ന് മനസ്സിലാക്കി. അതിനാൽ തന്നെ ഭാമ പാഞ്ചാലിയെ ആശ്ലേഷിച്ചു. ശേഷം തനിക്ക് സംഭവിച്ച തെറ്റ് തൻ്റെ പ്രിയ സഹോദരി തുല്യയാകുന്ന പാർഷതിയോട് പറഞ്ഞുകൊണ്ട് മാപ്പ് പറയുകയും ചെയ്തു.